ആളുമാറി ടീമിലെത്തപ്പെട്ട താരം. സമൂഹ മാധ്യമങ്ങളിലും ഓക്ഷൻ ടേബിളിലും അപമാനിതനായി പഞ്ചാബ് കിങ്സിലേക്ക് എത്തപ്പെട്ട ശശാങ്ക് സിംഗ് എന്ന ഛത്തീസ്ഗഡുകാരൻ ഇന്ന് പഞ്ചാബ് കിങ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിലൊരാളാണ്. ഏറ്റവും അവസാനമായി ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നാടകീയമായി പഞ്ചാബിനെ വിജയത്തിലേക്ക് എത്തിക്കുമ്പോൾ ഈ മുപ്പത്തിരണ്ടുകാരന് അത് മധുരപ്രതികാരം കൂടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്തൊമ്പതിന് ദുബായിൽ നടന്ന I P L താരലേലത്തിലാണ് അടിസ്ഥാന വിലയായ ഇരുപത് ലക്ഷം രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് ശശാങ്ക് സിംഗിനെ ടീമിലെടുക്കുന്നത്. ടീമിലെടുത്തു എന്ന് പറയുന്നതിനേക്കാൾ അബദ്ധത്തിൽ ടീമിൽ ഉൾപ്പെടുത്തേണ്ടി വന്നു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. യഥാർത്ഥത്തിൽ പഞ്ചാബ് കിങ്സ് ലക്ഷ്യമിട്ടത് ഇതുവരെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കളിച്ചിട്ടില്ലാത്ത പത്തൊൻപത് വയസ്സുകാരനായ ശശാങ്ക് സിംഗിനെയായിരുന്നു. എന്നാൽ ലേലഹാളിൽ ശശാങ്ക് സിംഗ് എന്ന പേര് കേട്ടതോടെ മറ്റൊന്നും ആലോചിക്കാതെ പഞ്ചാബ് ഉടമ പ്രീതി സിൻഡ ലേലം വിളിക്കുകയായിരുന്നു. മറ്റ് ടീമുകളൊന്നും ശശാങ്കിനായി രംഗത്തെത്താതിരുന്നതോടെ അടിസ്ഥാന വിലയായ ഇരുപത് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹം പഞ്ചാബ് കിങ്സിന്റെ ഭാഗമായി. പിന്നീടാണ് മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ഛത്തീസ്ഗഡ് താരം ശശാങ്കിനെയാണ് തങ്ങൾ വിളിച്ചെടുത്തതെന്ന് ടീം ഉടമകളായ നെസ് വാഡിയയും പ്രീതി സിൻഡയും തിരിച്ചറിയുന്നത്. ഇതോടെ സംഭവിച്ച അബദ്ധം ഇവർ ലേലം നടത്തിയ മല്ലിക സാഗറിനെ അറിയിച്ചു. എന്നാൽ ലേല നടപടികൾ പൂർത്തിയായെന്നും ഇനി മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നുമായിരുന്നു മല്ലികയുടെ മറുപടി. ഇതോടെ താരത്തെ പഞ്ചാബിന് ടീം പട്ടികയിൽ ഉൾപ്പെടുത്തുകയല്ലാതെ മറ്റ് മാർഗവുമുണ്ടായില്ല. ഇതിനു പിന്നാലെ പ്രീതി സിന്റ ശശാങ്കിനായി ലേലം വിളിക്കുന്നതും അബദ്ധം മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുന്നതുമായ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുൾപ്പെടെ വ്യാപകമായ രീതിയിൽ പ്രചരിച്ചു. എന്നാൽ അതിനു പിന്നാലെ ഓൾറൗണ്ടറായ ഈ ശശാങ്ക് സിംഗും തങ്ങളുടെ സാധ്യതാ ലിസ്റ്റിൽ ഉണ്ടായിരുന്നുവെന്ന വാർത്താക്കുറിപ്പുമായി പഞ്ചാബും എത്തി. എന്നാൽ അപ്പോഴും അബദ്ധം പറ്റി തന്നെയാണ് പഞ്ചാബ് താരത്തെ വിളിച്ചെടുത്തത് എന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ അപമാനിതനായി ടീമിലേക്ക് എത്തപ്പെട്ട ശശാങ്ക് സിംഗിന്റെ പുതിയൊരു അധ്യായത്തിനാണ് ഈ I P L സാക്ഷ്യം വഹിക്കുന്നത്. നാല് മത്സരങ്ങളിൽ നിന്നായി തൊണ്ണൂറ്റിയൊന്ന് റൺസ്, അതും ഇരുന്നൂറ്റി രണ്ട് പോയിന്റ് രണ്ട് രണ്ട് എന്ന സ്ട്രൈക്ക് റേറ്റിൽ. ഇതിൽ മൂന്ന് തവണയും താരം not out. അതായിരുന്നു ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. സീസണിലെ ആദ്യ മത്സരം ഡൽഹിയോട് കളിക്കുമ്പോൾ ഗോൾഡൻ ഡക്കായാണ് ശശാങ്ക് പുറത്തായത്. രണ്ടാമത്തെ മത്സരത്തിൽ ബാംഗ്ലൂരിനെതിരെ എട്ട് പന്തിൽ ഇരുപത്തിയൊന്ന് റൺസുമായി ശശാങ്ക് പുറത്താകാതെ നിന്നു. എന്നാൽ ആ മത്സരം പഞ്ചാബ് പരാജയപ്പെട്ടു. ലക്നൌവിനെതിരായ മത്സരത്തിൽ ഒൻപത് റൺസ് നേടി പുറത്താകാതെ നിന്നെങ്കിലും ലക്നൗ ഉയർത്തിയ വമ്പൻ ലക്ഷ്യത്തിന് മുന്നിൽ പഞ്ചാബ് മുട്ടുമടക്കി. സീസണിലെ നാലാം മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് ആയിരുന്നു പഞ്ചാബിന്റെ എതിരാളി. ശുഭ്മാൻ ഗില്ലിന്റെ ഉജ്ജ്വലമായ ഇന്നിംഗ്സിന്റെ പിൻബലത്തിൽ ഗുജറാത്ത് ഉയർത്തിയത് ഇരുന്നൂറ് റൺസ് എന്ന മികച്ച വിജയലക്ഷ്യമായിരുന്നു. ലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ പഞ്ചാബിന് തുടക്കത്തിൽ തന്നെ നായകൻ ശിഖർ ധവാനെ നഷ്ടമായി. പിന്നീട് ജോണി ബെയർസ്റ്റോയും പ്രഭ്സിമ്രാൻ സിംഗും ഭേദപ്പെട്ട പ്രകടനത്തിലൂടെ പഞ്ചാബിന്റെ സ്കോർ ഉയർത്തി. ഇവർക്ക് ശേഷം എത്തിയ സാം കറനും സിക്കന്ദർ റാസയും പെട്ടെന്ന് മടങ്ങിയതോടെ പഞ്ചാബ് അപകടം മണത്തു. എന്നാൽ ഇമ്പാക്ട് പ്ലെയറായി എത്തിയ ആശുതോഷ് ശർമ്മയെ കൂട്ടുപിടിച്ച് ശശാങ്ക് സിംഗ് നടത്തിയ പോരാട്ടമാണ് പഞ്ചാബിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. ഇരുപത്തിയൊൻപത് പന്തിൽ ആറ് ഫോറും നാല് സിക്സും അടക്കം അറുപത്തിയൊന്ന് റൺസ് നേടിയ ശശാങ്ക് സിംഗിന്റെയും പതിനേഴ് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിയൊന്ന് റൺസ് നേടിയ ആശുതോഷ് ശർമ്മയുടെയും വെടിക്കെട്ട് ബാറ്റിംഗ് പഞ്ചാബിന് സമ്മാനിച്ചത് സീസണിലെ രണ്ടാം ജയം.
മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായി തെരഞ്ഞെടുത്തതും ശശാങ്ക് സിംഗിനെ തന്നെയായിരുന്നു. എന്തായാലും അപമാനിതനായി ടീമിലെത്തിയ താരം ഇന്ന് പഞ്ചാബിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇനിയും മികച്ച പ്രകടനങ്ങളിലൂടെ തന്നെ അടയാളപ്പെടുത്താൻ ശശാങ്ക് സിംഗ് എന്ന ഛത്തീസ്ഗഡ് ക്രിക്കറ്റർക്ക് സാധിക്കുമെന്നതിൽ സംശയമേതുമില്ല.